ശ്രീ ദിലീപ് മുഹമ്മയുടെ വരികൾ, ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ. പ്രകൃതി തൻ വികൃതിയിൽ പൊലിഞ്ഞു പോയെൻ നാടും, സഹജീവികൾ തന്നുടെ രോദനം കാതിൽ മുഴങ്ങുന്നു. ആർത്തിരമ്പിക്കൊണ്ടാഞ്ഞടിച്ചു മലമുകളിൽ നിന്നും തിരമാല പോലാ മലവെള്ളപ്പാച്ചിൽ ഒഴുക്കി എന്നുടെ സ്വപ്നസൗധവും നീ. നിദ്രയിൽ ആണ്ടുപോയൻ കുടുംബത്തെ എന്നെന്നേക്കുമായി നീയുറക്കി. എന്റെ ജന്മരാജ്യത്തിൻ കാവൽ നിൽക്കുമ്പോൾ ഞാൻ കണ്ടു എൻ ജന്മനാടിൻ രക്ഷയേകും ധീരരാം ജവാന്മാരെയും. ആ കരങ്ങളെത്രയോ ജീവന്റെ തുടിപ്പുകൾക്കാശ്വാസമേകി വിശ്രമമില്ലാതെ വീണ്ടും അലയുന്നു ജീവന്റെ സ്പന്ദനം തേടി. എങ്ങും ചേറിൻ മണത്തോടൊപ്പം വമിക്കുന്നു അഴുകിയ മാംസത്തിൻ ഗന്ധവും. ഒന്നിനും മറ്റൊന്നു പരിഹാരമല്ലെങ്കിലും നാം ഒന്നായി നൽകിടും പുതുജീവിതം പടുക്കുവാൻ കൈമെയ് മറന്നൊരു സഹായം. ഒന്നിനും മറ്റൊന്ന് പരിഹാരമല്ലെങ്കിലും നാം ഒന്നായി നൽകിടും പുതുജീവിതം പടുക്കുവാൻ കൈമെയ് മറന്നൊരു സഹായം.